ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ സിനിമാ ലോകം അങ്ങ് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രൊഡ്യൂസർ അസോസിയേഷനിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സാന്ദ്ര തോമസും അതുപോലെ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന കൊണാണ്ടറായിട്ടുള്ള സുരേഷ് ബാബുവും സിയാദ് കോക്കർ, അതുപോലെ തന്നെ ആന്റോ ജോസഫ്. അപ്പോൾ ഇവരൊക്കെയാണ് കുറേ നാളായിട്ട് ഈ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് മത്സരിക്കാൻ വേണ്ടി സാന്ദ്ര തോമസ് നോമിനേഷൻ കൊടുത്തു. ആ നോമിനേഷൻ ഇവർ തള്ളിക്കളയാനായിട്ടുള്ള പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഭയങ്കര ഗ്രൂപ്പിസമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സിനിമാ ലോകത്ത് പ്രൊഡ്യൂസർ അസോസിയേഷൻ ആയാലും അമ്മ സംഘടന ആയാലും ഇതിനകത്ത് രണ്ടിനകത്തും ഇപ്പോൾ കൂട്ടത്തല്ലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല പല അഴുക്ക് കഥകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇന്നലെ സാന്ദ്ര തോമസ് ഒരു ഓൺലൈൻ ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ mammookkaയുടെ ഒരു പേര് പരാമർശിച്ചിരുന്നു. ആ ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം കുറച്ച് സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകൾ പ്രചരിക്കുന്നത്. അതായത് സാന്ദ്ര തോമസ് പ്രൊഡ്യൂസർ അസോസിയേഷനെതിരെ കോടതിയിലേക്ക് പോകാൻ പോകുന്നുള്ളൊരു വാർത്ത വന്നപ്പോഴത്തേക്ക് ഈ അവതാരിക ചോദിച്ചു, mammookkaയും ലാലേട്ടനും വിളിച്ചോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇവർ പറയുന്ന ചില ഞെട്ടിക്കുന്ന സംഭവങ്ങളൊക്കെ വേറെ ഉണ്ട്. പക്ഷെ mammookkaയോട് സംസാരിച്ച് മുക്കാൽ മണിക്കൂർ സംസാരിച്ചപ്പോൾ mammookka പറഞ്ഞു കേസുമായിട്ട് മുന്നോട്ട് പോകണ്ട, അതിൽ നിന്ന് വിഡ്രോ ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സാന്ദ്ര തോമസ് mammookkaയടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ mammookka പറഞ്ഞു ശരി, ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. ലാലേട്ടനും സംസാരിച്ചോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ലാലേട്ടൻ സംസാരിച്ചില്ല, പക്ഷെ ലാലേട്ടൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചു, അവർ പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കതിന് മുമ്പുള്ള ഈ സാന്ദ്ര തോമസ് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴത്തേക്ക് നമ്മുടെ mammookka സാന്ദ്രയെ വിളിച്ചപ്പോഴത്തേക്ക് സാന്ദ്ര പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം.
എടുത്തു പറയേണ്ട ഒരുപാട് സന്തോഷങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ പ്രത്യേകിച്ച് mammookkaയെ പോലുള്ള ആൾക്കാരൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് അന്വേഷിക്കുകയും എങ്ങനെയുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊക്കെ ഒരു വലിയ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഒന്നുകൂടെ കേൾക്കണേ.
എടുത്തു പറയേണ്ട ഒരുപാട് സന്തോഷങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ പ്രത്യേകിച്ച് mammookkaയെ പോലുള്ള ആൾക്കാരൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് അന്വേഷിക്കുകയും എങ്ങനെയുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊക്കെ ഒരു വലിയ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
കേട്ടല്ലോ, സാന്ദ്ര തോമസിന്റെ ഏറ്റവും ഒരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു സമയത്താണ് mammookka വിളിച്ചിട്ട് വിവരങ്ങൾ തിരക്കിയത്. അതുകൊണ്ട് സിനിമാ ലോകത്ത് എന്ത് നടന്നാലും mammookka വിളിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് mammookkaയും സാന്ദ്ര തോമസുമായിട്ട് ഈ മുക്കാൽ മണിക്കൂർ സംസാരിച്ചെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് സാന്ദ്ര തോമസ് പറയുന്നത് എന്താണ് എന്ന് നിങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തിക്കോളുക, എന്താണ് ഇവർ പറയുന്നതിൻ്റെ ഈ ഒരു പൊരുളെന്നുള്ളത്.
പാവപ്പെട്ട നിർമ്മാതാക്കളെ എല്ലാം പിഴിഞ്ഞുണ്ടാക്കിയേക്കുന്ന കാശാണ്. ആ കാശ് കൊണ്ട് ഇവരെല്ലാവരും പുട്ടടിച്ച് ഇത്രയും നാൾ ജീവിച്ചു. അത് ഇനി ഞാൻ സമ്മതിക്കത്തില്ല. അത് എല്ലാവർക്കും, ഞാനടക്കമുള്ള മറ്റു നിർമ്മാതാക്കളുടെയും കൂടെ അവകാശമാണത്. അത് അങ്ങനെ സംഘടനയെ ചൂഷണം ചെയ്യാനായിട്ട് നമ്മൾ സമ്മതിക്കത്തില്ല. കൂടാതെ അവരിപ്പോൾ ഒരു അസോസിയേഷൻ ബിൽഡിംഗ് ഉണ്ടാക്കി.
ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയേക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? അതുകൊണ്ട് ആർക്കും ഉപകാരമില്ല. ഈ ഇരിക്കുന്ന മെമ്പേഴ്സിന് കിടക്കാൻ മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്. ബാക്കി ആർക്കും അതുകൊണ്ട് ഉപകാരമില്ല. അത് ഒരു വേറൊരു മെമ്പേഴ്സിന് അത് കൊടുക്കത്തില്ല. അവിടെ റൂംസ് ഉണ്ട്, ആ റൂംസ് ഒന്നും ആർക്കും കൊടുക്കത്തില്ല. അതിനൊക്കെ ഇപ്പോൾ തന്നെ ഉള്ള റൂമുകൾ തന്നെ മറ്റ് സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പരാതികൾ പോയിട്ടുണ്ട്. അതൊക്കെ ഇനി എനിക്കറിയത്തില്ല, ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വരുമോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷെ പല ആളുകളുടെ കയ്യിൽ നിന്നും, വലിയ കുത്തക വലിയ മുതലാളിമാരുടെ കയ്യിൽ നിന്ന്, കോർപ്പറേറ്റ്സിന്റെ കയ്യിൽ നിന്ന് പൈസ ബ്രൈബ് വാങ്ങിക്കൊണ്ട് പല കാര്യങ്ങളും ഇവിടെ മൂടപ്പെട്ടു പോയിട്ടുണ്ട്.
ആ രണ്ട് വ്യക്തികൾ mammootty യും mohanlal ഉം, അവരുടെ അഭിപ്രായം എന്താണ്, അവരുടെ പിന്തുണ എത്രത്തോളമാണ്, അവരുടെ നിലപാട് എന്താണെന്ന് അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്. ഈ വിഷയത്തിൽ എങ്ങനെയാണ് അവരുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്?
അറിയാവോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാണ്, എന്നെ mammookka വിളിച്ചിരുന്നു. എന്നോട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് mammookka പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നോട് ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. പക്ഷേ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ, mammookka, mammookka യുടെ മകൾക്കാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നതെങ്കിൽ അവരോടും ഇത് പറയൂ, പ്രതികരിക്കരുത്, കേസുമായിട്ട് മുന്നോട്ട് പോകരുത്, ഇത് ഭാവിയിൽ എന്നെ ബാധിക്കും, എനിക്കിനി സിനിമ ചെയ്യാൻ പറ്റില്ല, എന്നെ ഈ നിർമ്മാതാക്കൾ ഇനി തിയേറ്ററിൽ എൻ്റെ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കണം എന്നൊരു സ്റ്റാൻഡായിരിക്കുമോ mammookka എടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി സാൻഡ്രയുടെ ഇഷ്ടം പോലെ, ഇനി അതിനകത്ത് ഇനി ഞാനൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം എൻ്റെ അടുത്ത് കമ്മിറ്റ് ചെയ്തിരുന്നൊരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങി. ഞാൻ ഇത്രയേ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞുള്ളൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എന്നെ ഇവിടുന്ന് തുടച്ചു മാറ്റാനായിട്ടാണ് എല്ലാവരും കൂടെ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ അദ്ദേഹത്തിനോട് വ്യക്തമായിട്ട് പറഞ്ഞു.
mammootty എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാടെടുത്തതെന്നാണ് ചിന്തിച്ചത്? എന്താ തോന്നിയത് സാന്ദ്രയ്ക്ക്?
അത് ഞാൻ അതിൻ്റെ ഉത്തരം ഞാൻ ഇതിന് മുമ്പത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞല്ലോ. അദ്ദേഹത്തിൻ്റെ വീട്ടുപണി എടുക്കുന്ന ഒരാളാണ് ഞങ്ങളുടെ അസോസിയേഷൻ്റെ പ്രസിഡന്റ്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്റ്റാൻഡല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം എന്നോട് പറഞ്ഞതും അതാണ്, എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കണം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
mohanlal ഇന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ലാലേട്ടൻ എന്നോട് ഈ വിഷയത്തിൽ എന്നോട് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചുറ്റും നിൽക്കുന്ന ആളുകൾ ആയിട്ടുള്ള ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ പൂർണ്ണ പിന്തുണ തന്നിട്ടുണ്ട്. എൻ്റെ ഒപ്പം തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ സംസാരിക്കുമ്പോൾ അതിൽ ഞാൻ മനസ്സിലാക്കേണ്ട അദ്ദേഹത്തിൻ്റെ പിന്തുണ ഉണ്ടെന്ന് തന്നെയല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്.
അപ്പം കേട്ടല്ലോ അല്ലേ, പ്രൊഡ്യൂസർ സാന്ദ്ര തോമസ് പറഞ്ഞു. ഈ ഒരു ഇന്റർവ്യൂ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. ആക്ച്വലി ഈ സാന്ദ്ര തോമസിന് ഈ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ എന്താണ് സംഭവിച്ചത്? കാരണം ഇവരെ പീഡിപ്പിച്ചതായിട്ടുള്ള സംഭവങ്ങളൊന്നും എന്തായാലും ഇല്ല. ഈ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സാന്ദ്ര പ്രസിഡന്റിന് വേണ്ടിയാണ് മത്സര രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയം അറിഞ്ഞപ്പോഴത്തേക്ക് mammookka വിളിച്ചു, ഈ സാന്ദ്രയായിട്ട് സംസാരിച്ചു. സാന്ദ്രയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് mammookka പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞു. പിന്നെ ഒരു സിനിമയിൽ നിന്ന് വിഡ്രോ ചെയ്തെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് പേഴ്സണലായിട്ട് ഇനി അത് mammookka തന്നെ പറഞ്ഞു. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും mammookka പ്രതികരിക്കുക. പക്ഷേ സാന്ദ്രയുടെ ഏറ്റവും ഡേഞ്ചർ സിറ്റുവേഷനിൽ പോലും mammookka വിളിച്ച് സംസാരിച്ച് അതിന് ആശ്വാസവാക്ക് പറയുന്ന ഒരു മനുഷ്യനാണ്. അപ്പം ലാലേട്ടൻ ഇതിന് പൂർണ്ണ പിന്തുണയും കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ത് തന്നെ ആയാലും കൊള്ളാം, mammookkaയെ പോലൊരു നടൻ, അല്ലെങ്കിൽ mammookkaയെ കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഈ പിന്നെ ദിലീപിന്റെ വിഷയം, കാവ്യമാധവന്റെ വിഷയം ഉണ്ടായപ്പോഴത്തേക്ക് അതിനകത്ത് കൃത്യമായിട്ട് ഇടപെടുകയും ചെയ്തു. കാരണം സഹപ്രവർത്തകരെന്ന് പറയുന്നത് നമുക്ക് അത്രത്തോളം അവരുടെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. എന്താണെങ്കിലും മുക്കാൽ മണിക്കൂർ mammookkaയും ഇവരും തമ്മിൽ എന്താണ് സംസാരിച്ചെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. പക്ഷേ ആർക്കും ദോഷം വരാത്ത രീതിയിലാണ് mammookka എന്ന് പറയുന്ന നടൻ ഇന്നേ വരെ അദ്ദേഹത്തിന്റെ ഈ 51-ാം വർഷമാണ് സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത്. അപ്പം അത്രയും വർഷം നിൽക്കുന്ന ഒരു മനുഷ്യൻ ഇന്നേ വരെ ഒരാളെ കൊണ്ടുപോലും പറയിപ്പിച്ചിട്ടില്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ രണ്ട് വീഡിയോയും കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.